Get set baby. Gulumal, Three Kings, Romans ഒക്കെ എഴുതിയ YV Rajesh എഴുതി കൊഹിനൂറിൻ്റെയും കിളിപോയിയുടെയും സംവിധായകൻ വിനയ് ഗോവിന്ദ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന പുതിയ ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഉണ്ണി മുകുന്ദനാണ് ചിത്രത്തിൽ നായകനായി എത്തിയിരിക്കുന്നത്. നിഖില വിമൽ ഉണ്ണിയുടെ പെയർ ആയും എത്തുന്നു. ഉണ്ണി മുകുന്ദനെയും നിഖിലയെയും കൂടാതെ ചിത്രത്തിൽ ചെമ്പൻ വിനോദ് ജോസ്, ശ്യാം മോഹൻ, സുരഭി ലക്ഷ്മി, സുധീഷ്, ദിനേശ് പണിക്കർ, മീര വാസുദേവ്, ഭഗത് മാനുവൽ, അഭിറാം രാധാകൃഷ്ണൻ, ജുവൽ മേരി, കൃഷ്ണപ്രസാദ്, മുത്തുമണി, ജോണി ആന്റണി തുടങ്ങിയവരും മറ്റു പ്രധാന വേഷങ്ങളിൽ എത്തിയിരിക്കുന്നു. ഗൈനക്കോളജിയിൽ സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടറുടെ കഥയാണ് ഗെറ്റ് സെറ്റ് ബേബി പറയുന്നത്. അയാൾ പഠിക്കുന്ന കാലത്തെ കഥയും തുടർന്നുണ്ടാവുന്ന ജോലിയുടെ കാലയളവും അയാളുടെ ഉയർച്ചയും സ്വന്തമായി സ്ഥാപനം വളർത്തുന്നതും ഒക്കെയാണ് ചിത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ ഡോക്ടർക്ക് വ്യക്തിപരമായി അനുഭവിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നത്തിനെ ഹൈലൈറ്റ് ചെയ്താണ് രണ്ടാം പകുതിയും ക്ലൈമാക്സും ഒക്കെ മെയിൻ ആയും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു യൂട്യൂബർ കം ഓണ്ടർപ്രണർ ആയ യുവതിയായി നായികയായ നിഖില വിമൽ എത്തുന്നു. നിഖില വിമലിൻ്റെ അച്ഛനായി ജോണി ആന്റണിയും വരുന്നു. ആശുപത്രിയിലെ സന്ദർശകരായി സുരഭി ലക്ഷ്മിയും സുധീഷും ഭഗത് മാനുവലും ഒക്കെ അഭിനയിച്ചിരിക്കുന്നു. ഹോസ്പിറ്റൽ മാനേജർ റോളിൽ ദിനേശ് പ്രഭാകരും എത്തുന്നു. പോലീസ് വേഷത്തിൽ ചെമ്പൻ വിനോദ് ജോസും നായകൻ്റെ കൂട്ടുകാരായി അഭിറാം രാധാകൃഷ്ണനും ശ്യാം മോഹനും വേഷമിടുന്നു. ഒരു നർമ്മത്തിൽ ചലിച്ച ഇമോഷണൽ ഡ്രാമ ആയാണ് അണിയറക്കാർ ഇതിനെ ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ കോമഡിയും വികാരരംഗങ്ങളും ഒക്കെ എത്രത്തോളം വർക്കായി എന്നത് സംശയമാണ്. ഇമോഷണലി പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ ഈ ചിത്രത്തിന് അത്രയ്ക്ക് കഴിഞ്ഞില്ല എന്നാണ് പേഴ്സണലി തോന്നിയത്. ഡോക്ടറും ഒരു നഴ്സുമായുള്ള വ്യക്തിപരമായ ബന്ധവും ഡോക്ടറും ചില രോഗികളുമായുള്ള ബന്ധവും ഭാര്യയുമായുള്ള ചില രംഗങ്ങളും ഇമോഷണലി പ്രേക്ഷകനെ കണക്ട് ചെയ്യുവാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ അത്തരത്തിൽ ഉള്ള ഒരു ഔട്ട്പുട്ട് കിട്ടിയില്ല എന്ന് തന്നെ പറയാം. വേണമെങ്കിൽ ഇതൊക്കെ കുറച്ചുകൂടെ രസമാക്കി എടുക്കാമായിരുന്നുവെന്നും തോന്നി. പടം മുന്നോട്ട് പോകുമ്പോൾ പലയിടത്തും ഒരു തുടർച്ച കിട്ടാത്ത ഫീൽ തോന്നി. പെർഫോമൻസ് കൊണ്ട് അഭിനേതാക്കൾ ഒക്കെ തന്നെ മികച്ചതായി തന്നെ തോന്നി. എല്ലാവരും തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പക്ഷേ കഥ പറഞ്ഞു പോകുന്നതിൽ എവിടെയൊക്കെയോ ഒരു ഫ്ലോ നഷ്ടമാകുന്നത് പോലെയാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. മൊത്തത്തിൽ കഥയുടെ ഔട്ട്ലൈൻ കേട്ടാൽ ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നുമെങ്കിലും പടം കാണുമ്പോൾ അത്രയ്ക്കുള്ള ഒരു ഫീൽ കിട്ടുന്നില്ല എന്നതാണ് തോന്നിയത്. വിനയ് ഗോവിന്ദിൻ്റെ തന്നെ കൊഹിനൂർ അല്ലെങ്കിൽ കിളിപ്പോയി റേഞ്ചിൽ ഉള്ള ഒരു സിനിമയായി തോന്നിയില്ല ഗെറ്റ് സെറ്റ് ബേബി. ചുരുക്കത്തിൽ കണ്ടിരിക്കാവുന്ന ശരാശരി രേഖയിലോ അതിൽ താഴെയോ നിൽക്കുന്ന ഒരു ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി.